ഏതൊരു വീഡിയോയ്ക്കും നല്ലൊരു തമ്പുനെയിൽ ആവശ്യമാണ്. തമ്പുനെയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോയുടെ കവാടമാണ്. അത് കണ്ടു വേണം ഒരാൾ ആ വീഡിയോ കാണാനായിട്ട്. ഒരാകർഷണം ഉണ്ടായാൽ മാത്രമേ ആ വീഡിയോ കാണുവാൻ ശ്രമിക്കുകയുള്ളൂ. നിമിഷ നേരം കൊണ്ട് ഒരു തമ്പുനെയിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ തമ്പനയിലില്ലാതെയാണ് 10-70 വീഡിയോകളോളം അപ്ലോഡ് ചെയ്തത്. പിന്നീട് യൂട്യൂബൊക്കെ നോക്കിയാണ് ഞാൻ തമ്പനയിൽ ഉണ്ടാക്കാൻ പഠിച്ചത്. അപ്പം ഞാൻ ചെയ്യുന്ന രീതി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പിക്സൽ ലാബിലെ തമ്പനയിൽ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ പഠിപ്പിക്കുന്നത്. ആദ്യമേ പിക്സൽ ലാബ് എടുക്കുക. ഉടനെ ഒരു ഇൻ്റർഫേസ് ഇങ്ങനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഏറ്റവും വലത്ത് സൈഡിലായിട്ട് നമുക്കൊരു 3 ഡോട്ട് കാണാം. ആ ഡോട്ട് ടച്ച് ചെയ്യുക. ഉടനെ നമുക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരും. അതിനകത്ത് നമ്മൾ Image size സെലക്ട് ചെയ്യുക. Image size സെലക്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. ഉടനെ നമുക്ക് വേണ്ടി വലത്തെ സൈഡിൽ ഒരു ഡോട്ടുണ്ട്, അവിടെ നമ്മൾ ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ Image size ഏത് ടൈപ്പാണ് നമുക്ക് വേണ്ടതെന്നുള്ള ഇതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. Square, profile picture, YouTube channel banner, YouTube thumbnail. അപ്പോൾ നമുക്ക് തമ്പനെയിലിൽ ടച്ച് ചെയ്യുക. ഉടനെ നമുക്ക് തമ്പനെയിലിൻ്റെ സൈസ് കിട്ടുന്നുണ്ട്. അതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് 1280 720. അന്നേരം നമ്മൾ ഓക്കെ പറയുന്നു. അടുത്തതായിട്ട് നമുക്കിവിടെ താഴെ 3 ഓപ്ഷൻസ് പറയുന്നുണ്ട്. 3 ഓപ്ഷൻസ് എ എന്ന് കാണാം, പിന്നെ ഒരു ട്രയാങ്കിൾ കാണാം, അത് കഴിഞ്ഞ് 2 സ്ക്വയർ ഒന്നിച്ച് വെച്ചിരിക്കുന്നത് കാണാം. അപ്പം നമ്മൾ ആ 2 സ്ക്വയർ ഒന്നിച്ച് വെച്ചിരിക്കുന്നത് നമ്മൾ ടച്ച് ചെയ്യുന്നു. ഉടനെ നമുക്ക് കളർ എന്ന് പറയുന്ന ഓപ്ഷൻ വരുന്നു. അപ്പം നമ്മൾ ഈ കളറിൽ ടച്ച് ചെയ്യുന്നു. ഉടനെ നമുക്ക് 3-4 ഗ്രേഡിയൻ്റായിട്ടുള്ള കളർ കിട്ടും. അതിലേതെങ്കിലും നമുക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്ത് ഈ ബാക്ക്ഗ്രൗണ്ട് കളറ് മാറ്റി കൊടുക്കാൻ കഴിയും. അതല്ല നമുക്ക് കളർ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ കളറിൽ ടച്ച് ചെയ്യുക. കളറിൽ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് കളർ വരും. അപ്പം നമ്മൾ ഗ്രേഡിയൻ്റ് കളറാണ് ഞാനിപ്പോൾ സെലക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്കൊരു ഗ്രേഡിയൻ്റ് കളർ നമ്മൾ കൊടുത്തു. അന്നേരം ഇവിടെ ഇങ്ങനെ ഒരു ഗ്രേഡിയൻ്റ് കളറ് കിട്ടി. അപ്പോൾ നമുക്കിവിടെ ഒരു ടെക്സ്റ്റ് ഓൾറെഡി കിടപ്പുണ്ട്, ന്യൂ ടെക്സ്റ്റ് എന്നും പറഞ്ഞ്. അത് നമുക്ക് ഡിലീറ്റ് ചെയ്യണം.
അതിനുവേണ്ടി ഈ പ്ലസ് എന്നുള്ളതിൻ്റെ അടിയിൽ ഡിലേറ്റ് എന്നുള്ളതിൻ്റെ ഒരു സിമ്പൽ കാണാം. നമ്മൾ ആ സിമ്പലിലോട്ട് ടച്ച് ചെയ്യുന്നു. ഉടനെ ഇവിടെ ചോദിക്കുന്നുണ്ട് അത് ഡിലേറ്റ് ആകണോ വേണ്ട എന്നുള്ളത്. ഉടനെ നമ്മൾ ഓക്കെ പറഞ്ഞു കഴിയുമ്പം ആ ടെക്സ്റ്റ് മാറിക്കിട്ടും. ടെക്സ്റ്റ് നമുക്ക് വീണ്ടും കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇപ്പം നമുക്ക് ആദ്യം നമ്മൾ ഗാലറിയിൽ നിന്ന് എടുത്തിട്ട ശേഷമാണ് ടെക്സ്റ്റ് കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ ആ ടെക്സ്റ്റ് റിമൂവ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ പ്ലസ് ചിഹ്നത്തെ തന്നെ നമ്മൾ ടച്ച് ചെയ്യുന്നു. ഉടനെ ഫ്രം ഗാലറി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ, മൂന്നാല് ഓപ്ഷൻ വരും. ടെക്സ്റ്റ് വരും, കറൻറ്റ് ഡേറ്റ് വരും, സ്റ്റിക്കർ വരും, ഷേപ്പ് വരും, ഗാലറി, ഫ്രം ഗാലറി വരും. അപ്പം നമ്മൾ ഫ്രം ഗാലറിയിലോട്ട് നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഫോട്ടോകളുള്ള ഗാലറിയിലേക്ക് പോകും. അതിൽ നിന്ന് നമ്മൾ ഒരു ഫോട്ടോ, നമുക്കിഷ്ടമുള്ള ഫോട്ടോകൾ, നമ്മൾ ഏത് കണ്ടൻറ്റാണ് നമ്മൾ യൂട്യൂബിൽ ഇടാൻ പോകുന്നതെന്ന് വെച്ചാൽ അതിനനുകൂലമായ തമ്പനയിൽ ഉണ്ടാക്കണമെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഫോട്ടോകൾ നമ്മൾ ഗാലറിയിൽ എടുത്ത് നമ്മളെന്ത് ചെയ്യണം, ഇവിടോട്ട് വലിച്ചിടണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം, നമുക്കാവശ്യമായ ഫോട്ടോ നമ്മളെടുത്ത് ഗാലറിയിൽ ഇങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്ത് നോക്കുക. ഉടനെ നമുക്കാവശ്യമായ ഫോട്ടോ കിട്ടും. നമ്മൾ എടുത്തിട്ടുള്ള ഫോട്ടോ എല്ലാം ഇവിടെ വരും. ഉടനെ നമ്മളൊരു ഫോട്ടോ എടുക്കുന്നു. അപ്പോൾ ആ ഫോട്ടോ നമുക്കവിടെ വരുന്നുണ്ട്. ഉടനെ അടിയിലെ 2-3 ഓപ്ഷനുണ്ട്, നമുക്കവിടെ ടിക്ക് ചെയ്യാം. ഉടനെ ഒരു ഫോട്ടോ അവിടെ വന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് ഒരു രണ്ടോ മൂന്നോ ഫോട്ടോ ഇവിടെ കവർ ചെയ്യത്തക്ക രീതിയിൽ വീണ്ടും നമ്മൾ ഒരു ഫോട്ടോ കൂടെ എടുക്കാം. ഒരു ഫോട്ടോ ടച്ച് ചെയ്തു, അത് നമ്മൾ ടിക്ക് ചെയ്തു. അപ്പോൾ അത് നമ്മളിങ്ങനെ കൈകൊണ്ട് തന്നെ മാറ്റി വെക്കാം. അപ്പോൾ രണ്ട് ഫോട്ടോ ആയി. ഇനി നമുക്കിവിടെ വീണ്ടും ബ്ലാങ്കായിട്ട് സ്ഥലം കിടപ്പുണ്ട്. അവിടോട്ട് നമുക്ക് വീണ്ടും ഫോട്ടോ കൊണ്ടൊന്ന് വെക്കാം. ഇനി ഈ ഫോട്ടോയെ നമുക്ക് ബാക്കിലോട്ട് മാറ്റുകയോ ഫ്രണ്ടിലോട്ട് മാറ്റുകയോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സെൻറ്ററിലുള്ള ഇതിലോട്ട് നമ്മൾ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇപ്പം കൊണ്ടുവന്ന ഫോട്ടോയെ അതിൻ്റെ ബാക്കിലേക്ക് മാറ്റാൻ സാധിക്കും. ഇവിടെ ടു ബാക്ക്, ഈ ഫോട്ടോയെ ടച്ച് ചെയ്ത ശേഷം ഇവിടെ ടു ബാക്ക് എന്ന് പറയുമ്പോൾ അത് ബാക്കിൽ പോകും.
ടു ബാക്ക് എന്ന് പറഞ്ഞപ്പോൾ ആ ഫോട്ടോ ബാക്കിൽ പോയി. എന്നിട്ട് നമ്മുടെ കവർ ചെയ്യാനുള്ള ഭാഗത്തോട്ട് നമ്മളത് വലിച്ച് മാറ്റി വെച്ചപ്പോൾ അത് നമുക്ക് കവർ ചെയ്യാനായിട്ട് കഴിയും. അപ്പം നമ്മൾ ബാക്ക്ഗ്രൗണ്ട് കളർ പൂർണ്ണമായിട്ടും മാറ്റി ഫോട്ടോ ആക്കി വെക്കാൻ സാധിക്കും. എന്നിട്ട് നമ്മളിവിടെ ടെക്സ്റ്റ് കൊടുക്കുകയാണ്. എങ്ങനെയാണ്? ഈ പ്ലസ് ബട്ടനെ തന്നെ നമ്മൾ ടച്ച് ചെയ്തപ്പോൾ ടെക്സ്റ്റ് എന്ന് പറയുമ്പോൾ ടെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കിട്ടും. നമുക്കതിലോട്ട് ഡബിൾ ടച്ചിങ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് പോകും. ആ ഇൻ്റർഫേസിലാണ് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത്. ആ ടൈപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം അവിടെ ഒരു ന്യൂ ടെക്സ്റ്റ് എന്നുള്ളത് ഇവിടെ അടിയിൽ ഇൻറ്റു മാർക്ക് കൊടുത്തിരിക്കുന്നത് അടിച്ച് ന്യൂ ടെക്സ്റ്റ് നമ്മൾ ഒഴിവാക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ ടൈപ്പ് ചെയ്യണം. എങ്ങനെയാണ് നമ്മൾ ടൈപ്പ് ചെയ്യുന്നത്? ക്യാപിറ്റൽ അക്ഷരം വേണമെങ്കിൽ അങ്ങനെ കൊടുത്തിട്ട് how to make a good thumbnail, how to make a good thumbnail നമ്മൾ ടൈപ്പ് ചെയ്തു. നമ്മളതിനെ ഓക്കെ, മുകളിൽ ഓക്കെ പറയുമ്പോൾ അപ്പോൾ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത സംഭവം how to make a good thumbnail എന്നുള്ളത് വന്നു കഴിഞ്ഞു. അത് നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ നമുക്കതിനെ വലിച്ച് മാറ്റാൻ സാധിക്കും. ഇങ്ങനെ വലിച്ച് മാറ്റാൻ സാധിക്കും. കളർ കൊടുത്തെങ്കിലേ നമുക്കത് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിവിടെ എ അടിയിലത്തെ മൂന്ന് ഓപ്ഷനുണ്ട്. എ, ട്രയാങ്കിള്, രണ്ട് സ്ക്വയർ ചേർന്നത്. ഈ എയിൽ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒരു മൂന്നാല് ഓപ്ഷൻ വരും. അതിൽ നമുക്ക് ഡബിൾ ടി എന്ന് പറയുന്ന സൈസ്, ഇവിടെ ഡബിൾ ടി എന്ന് പറയുന്നത് സൈസാണ്. ഈ സൈസിലോട്ട് നമ്മൾ മാറ്റി ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ നമുക്ക് വലിപ്പപ്പെടുത്താൻ സാധിക്കും. അതായത് ഇതിൻ്റെ അങ്ങേ എൻഡ് വരെയും മുട്ടത്തക്ക രീതിയിൽ പ്ലസ് ഇങ്ങനെ ടച്ച് ചെയ്ത്, അല്ലെങ്കിൽ നമ്മളിത് കൈ കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് മാറ്റി മാറ്റി ഇതിനെ വലിപ്പപ്പെടുത്താൻ സാധിക്കും. നമ്മളിനി ഇവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതങ്ങനെ വലിപ്പപ്പെടുത്തിയ ശേഷം നമ്മളിവിടെ ഒരു ടിക്ക് മാർക്ക് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഇതിന് കളർ കൊടുക്കണം. ഇനി നമ്മളത് വലിപ്പപ്പെടുത്തുമ്പോഴോ അത് ടച്ച് ചെയ്യുമ്പോഴോ ചിലപ്പം അത് നേരെയല്ലാതെ ചിലപ്പം ചരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ ആദ്യമൊക്കെ ചെയ്യുമ്പം ചരിഞ്ഞു പോകും. അതിന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ റൊട്ടേറ്റ് എന്ന് പറയുന്ന ഒരു എംബ്ലം കാണാം. അതുകൊണ്ട് ഇതാണ് റൊട്ടേറ്റ്. ഈ റൊട്ടേറ്റിലോട്ട് ടച്ച് ചെയ്താൽ ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചരിച്ച് മാറ്റി ഒക്കെ ടൈപ്പ് ചെയ്ത സംഭവം ചരിഞ്ഞു പോവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കതിനെ റൊട്ടേറ്റ് എന്ന് പറയുന്ന അതേ ടച്ച് ചെയ്ത് അത് ലെവലാക്കി, അവിടെയും പ്ലസ്സും മൈനസുമാണ്, പ്ലസ്സോ അല്ലെ മൈനസോ കൊടുത്ത് ലെവലാക്കി ടിക്ക് ചെയ്യുക. പിന്നെ അവിടെ നമുക്കത് ചരിയത്തില്ല. പിന്നെ നമ്മളതിങ്ങനെ പോയിട്ട് ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഈ ഓപ്ഷനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇനി നമുക്കിതിന് കളർ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സ്ട്രോക്ക് എന്ന് പറയുന്ന ഒരു കളറ് നമ്മൾ ടച്ച് ചെയ്തു. ഉടനെ നമുക്ക് അത് എനേബിളാക്കി കിടക്കുന്നതിന് എനേബിളാക്കി നമുക്ക് എന്നിട്ട് അതിൽ നിന്ന് കളറ് നമുക്ക് സെലക്ട് ചെയ്യാം. ഇങ്ങനെ ഇത് കണ്ടോ, ബ്ലാക്ക്, വൈറ്റ്, വയലറ്റ്, ഇതെല്ലാം ഇങ്ങനെ റെഡ്, ഇങ്ങനെ ഒരുപാട് കളറുണ്ട്. ഇതിലേത് കളർ വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. നമ്മളിപ്പോൾ മഞ്ഞ യെല്ലോ കൊടുത്തു. യെല്ലോ കൊടുത്തു കഴിഞ്ഞിട്ട് അതിനെ നമുക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടി ഇവിടെ പ്ലസ് മൈനസ് ഇങ്ങനെ രണ്ട് ചിഹ്നമുണ്ട്. അത് നമ്മൾ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തിട്ട് ടിക്ക് ചെയ്യാം. ഇനി നമുക്ക് യെല്ലോയ്ക്ക് നമ്മളെപ്പോഴും കോമ്പിനേഷനായിട്ടുള്ളത് ഒരു ബ്ലാക്കാണ്. ആ ബ്ലാക്കിൻ്റെ നമ്മൾ ഷെയ്ഡ് കൊടുക്കാം. അതിനായിട്ട് നമ്മളെന്ത് ചെയ്തു, ഇവിടെ ഷെയ്ഡ് എന്നുള്ള ഒരു ഓപ്ഷനാണ് രണ്ടാമത്. ഈ ഷെയ്ഡ് ടച്ച് ചെയ്തു, അത് എനേബിൾ മാറ്റി. എന്നിട്ട് മേളിലോട്ട് സ്ക്രോൾ ചെയ്തപ്പം ഇത് ഇവിടെ വന്നു. അപ്പം നമ്മളെ മുകളിൽ ഇത് ബ്ലാക്ക് പശ്ചാത്തലം ടച്ച് ചെയ്തിട്ടാണ് ഇത് എനേബിളാക്കിയിട്ട് ഇവിടെ കൊടുക്കുമ്പോൾ ബ്ലാക്ക് ഷെയ്ഡ് വന്നു. ഷെയ്ഡ് വേണമെങ്കിൽ ഈ അതിൻ്റെ അടുത്ത ബട്ടനെ ഞെക്കുക. ഉടനെ നമ്മൾ അതും എനേബിളാക്കി കൊടുക്കുന്നു. എനേബിൾ എന്നുള്ളത് മാറ്റി കൊടുക്കുന്നു. ഇന്നർ ഷെയ്ഡ് നമ്മൾ വൈറ്റ് കൊടുക്കുന്നു. എന്നിട്ട് അതും നമ്മൾ കൂട്ടിയും കുറച്ചുമൊക്കെ കൊടുക്കാം. ടിക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്കങ്ങനെ ഇത് ഏത് കളറിൽ വേണേലും മാറ്റി കൊടുക്കാം. അടുത്തത് നമുക്ക് 3D effect വേണമെങ്കിൽ ഈ 3D എഫക്റ്റിലോട്ട് ടച്ച് ചെയ്താൽ അത് 3D എഫക്റ്റിൽ ഇങ്ങനെ മാറ്റി മാറ്റി നമുക്ക് എടുക്കാം. അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഈ തമ്പനയിലിനെ മനോഹരമാക്കി കൊടുക്കാം. അതുപോലെ ലെറ്റേഴ്സ് നമുക്ക് ക്യാപിറ്റൽ ലെറ്റർ വേണമെങ്കിൽ, അതുപോലെ പാഡിങ് ടൈപ്പ്, ഇങ്ങനെ എല്ലാ ടൈപ്പ് ലെറ്ററും കൊടുക്കാം. ഒപ്പാസിറ്റി, ഇങ്ങനെ ഒരുപാട് ഓപ്ഷനുണ്ട്. നമ്മളിങ്ങനെയുള്ള എല്ലാ ഓപ്ഷനും ഉപയോഗിച്ച് തമ്പനയിലിനെ നല്ല ഭംഗിയാക്കി നമുക്ക് മനോഹരമായ തമ്പനയിൽ ഉണ്ടാക്കി കൊടുക്കാനുള്ള ഏറ്റവും നല്ല ഒരു ആപ്പാണ് പിക്സൽ ലാബ് എന്ന് പറയുന്ന ആപ്പ്. 5 മിനിറ്റ് മതി നമ്മൾ പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ ഇങ്ങനെ തമ്പനയിൽ ഉണ്ടാക്കാൻ വേണ്ടി. ഇനിയും അടുത്ത നമുക്ക് റിമൂവ് BG എന്ന് പറയുന്ന ഒരു ആപ്പൂടെ ഈ തമ്പനയിൽ ഉണ്ടാക്കുന്നതിന് നല്ല സഹായമായിരിക്കും. അത് ടച്ച് ചെയ്യുന്നു. ഉടനെ അവിടെ അപ്ലോഡ് ഇമേജ് എന്ന് പറയുന്ന ഒരു ഇമേജ് ഇവിടെ കാണാം. അത് നമ്മൾ ടച്ച് ചെയ്യുന്നു. ഉടനെ നമ്മുടെ ഇത് എവിടുന്നാണ് നമ്മൾ ഫോട്ടോ എടുക്കേണ്ടത്, അപ്ലോഡ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ചോദ്യത്തിന് നമ്മൾ ആൽബത്തിൽ നിന്ന് എടുക്കാനെന്ന് പറഞ്ഞ് ടച്ച് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ആൽബം വരുന്നു. ഈ ആൽബത്തിലേക്ക് നമുക്കിഷ്ടമുള്ള ഒരു ഫോട്ടോയെ എടുത്ത് നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. അങ്ങനെ അത് റിമൂവ് ആയി കഴിഞ്ഞിട്ട് ഇങ്ങനെ കിട്ടും. അപ്പം നമുക്ക് നല്ല രീതിയിലുള്ള കുക്കിംഗ് ചാനലൊക്കെ ചെയ്യുന്നവർക്ക് നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി പ്ലേറ്റിൽ വെച്ചാൽ അതിൻ്റെ ടേബിളുമൊക്കെ മാറിക്കിട്ടുന്ന രീതിയിൽ റിമൂവ് ചെയ്ത് നല്ല ഫോട്ടോകൾ ആഡ് ചെയ്ത് നല്ല തമ്പനയിൽ ഉണ്ടാക്കാൻ സഹായിക്കുന്നതാണ് ഈ റിമൂവ് BG എന്ന് പറയുന്നത്. അപ്പം നമുക്ക് പിക്സൽ ലാബും റിമൂവ് BG ഉണ്ടെങ്കിൽ അടിപൊളി തമ്പനയിൽ ഉണ്ടാക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞ പ്രകാരം പിക്സൽ ലാബിൽ റിമൂവ് BG pixel lab ഉപയോഗിച്ച് 2-3 തമ്പനയിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പ്രാക്ടീസാവും. അങ്ങനെ പ്രാക്ടീസാക്കിയാൽ നല്ല തമ്പനയിൽ യൂട്യൂബിന് വേണ്ടി മൊബൈലിലുണ്ടാക്കാൻ കഴിയും. അങ്ങനെ നല്ല തമ്പനയിലുണ്ടാക്കി നമ്മുടെ യൂട്യൂബിലെ തമ്പനയിൽ മനോഹരമാക്കി അടിപൊളിയാക്കി നിമിഷങ്ങൾക്കുള്ളിൽ ഇടുവാൻ കഴിയും. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അതിൽ നമ്മുടെ യൂട്യൂബ് വീഡിയോയുടെ കവാടമാണ് തമ്പനയിൽ, വളരെ അത്യാവശ്യമാണ്. തമ്പനയിലില്ലാതെ വീഡിയോ ഇട്ടാൽ വ്യൂസ് കിട്ടാൻ വളരെ സാധ്യത കുറവാണ്. എൻ്റെ ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്തും കമൻറ്റ് ചെയ്തും ഷെയർ ചെയ്തും സഹായിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.